കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ടശ്ശാംകടവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സായാഹ്ന സംഗമം സംഘടിപ്പിച്ചു. കണ്ടശ്ശാംകടവ് സൗഹൃദ തീരം പവലിയനിൽ നടത്തിയ ചടങ്ങ് കണ്ടശ്ശാംകടവ് സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ റാഫേൽ ആക്കമറ്റത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ലഹരി പോലെ തന്നെ അതിനേക്കാൾ മാരകമായിട്ടൊരു കാര്യം നമ്മളെല്ലാവരിലും ഉണ്ട്. അത് ഈ വിപത്തിനോടുള്ള നമ്മുടെ നിസ്സംഗതയാണ്. നിസ്സംഗത. അത് എൻ്റെ വീട്ടിലോ ഒരംഗത്തിന് വരുന്നത് വരെ എനിക്കതൊരു പ്രശ്നമല്ല. ഇതാണ് നമ്മുടെ കേരള സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ എൻ്റെ വീട്ടിലൊരാൾക്ക് വന്നു കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ദുരന്തം അനുഭവിച്ച് തുടങ്ങുമ്പോഴാണ് ഞാൻ ഉണരുന്നത്. അങ്ങനെ ആയാൽ പോരാ, നമ്മൾ ഉണരണം. ഇത് അത്രമാത്രം വലിയ വിപത്താണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു റിപ്പോർട്ടിൽ വായിച്ചത്, നമ്മുടെ കേരളത്തിൽ 1000-ത്തിലധികം സ്കൂളുകളിൽ ഈ ലഹരി വസ്തുക്കളുടെ വിപണന കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എന്തുമാത്രം വലിയ ഭീകരതയാണ് ഇത് കൊണ്ടുവരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഭീകര സംഘടനകളാണ് ഈ മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടില് ഈ ലഹരി വസ്തുക്കൾ ഇത്രമാത്രം വിപുലമായ തോതിൽ, വ്യാപകമായ തോതിൽ കുട്ടികളുടെ കൈകളിൽ, സ്കൂളുകളിൽ, നമ്മുടെ സമൂഹത്തിൽ എത്തുന്നുണ്ടെങ്കിൽ ലഹരി മാത്രമല്ല, അതിൻ്റെ പിന്നിലെ ചില വൻ ശക്തികൾ കൂടി നമ്മുടെ സമൂഹത്തെ അപകടത്തിലാക്കുന്നുണ്ട് എന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യം കൂടിയുണ്ട്.
അന്തിക്കാട് എക്സൈസ് ഇൻസ്പെക്ടർ എൻ രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. മണലൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ പി ബി പ്രിയേഷ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ജോയ്മോൻ പള്ളിക്കുന്നത്ത്, വർഗീസ് പി ചാക്കോ, ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ, എം സി മദനകുമാർ, പി എസ് സൂരജ് തുടങ്ങിയവർ സംസാരിച്ചു.